സൗണ്ട് കേട്ടിട്ട്
ആ കാണാം കാണാം, കുഴപ്പമില്ല.
മൊട്ടമണി നോക്കി പിച്ചങ്ങ് കൊടുക്കണം.
എനിക്കൊരു സൗത്തിന്റെ ഒക്കെ പ്രായം കാണുള്ളൂ.
ദാമുന്റെ.
അയ്യോ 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 അയ്യോ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ അമ്പത്തൂര് ഒരു minute. Hello bro, hello hello bro, hello hello hello, hostage bro, hello. വായിൽ പഴമാണോ? ഹലോ. എടേ എടേ, പോക്സോ ഞാനില്ല, പോക്സോ പോക്സോ ഞാനില്ല kannapi, ഞാനില്ല. പോക്സോ ആവും ലാസ്റ്റിൽ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഞാനില്ല ഗൈസ്, ഞാനില്ല, ഞാൻ പോണ്. ഇത് പോക്സോ കേസോ, എനിക്കൊക്കെ വയ്യ.
ഹലോ
വേണ്ടാത്തൊന്നും പറയല്ലേ.
ഹലോ, മുച്ചിരി സസ്പെൻഷനിലാണ്.
അതുകൊണ്ട്
മുച്ചിരി സസ്പെൻഷനിലാണ്, നമ്മളിപ്പോ ഗ്യാങ്ങിലില്ല. താങ്കളെ വേണ്ട, നീ അങ്ങ് എടുത്തു, നീ അങ്ങ് എടുത്തു. എന്ത് എന്ത്? അയ്യോ.
അയ്യേ.
റേഡിയോയിലല്ലാതെ പറ.
നിന്റെ കൂട്ടത്തിലുള്ള കുണ്ണകൾക്ക് നിന്നെ വേണ്ട, നിന്റെ കൂട്ടത്തിലുള്ള കുണ്ണകൾക്ക് നിന്നെ വേണ്ട, മനസ്സിലായോ? ഈ ഗ്യാങ്ങിന് വേണ്ടിയിട്ടാണ് നീയൊക്കെ അടിക്കാൻ നടക്കുന്നത്. നിന്നെ സസ്പെൻഷനിലാണെന്ന്. എടാ നാണം ഉണ്ടോടാ ഈ ഗ്യാങ്ങിലൊക്കെ കളിക്കാൻ? ഈ ഗ്യാങ്ങിലൊക്കെ കളിക്കാൻ നിനക്ക് നാണം ഉണ്ടോടാ? നാണം. ഇവന്മാരൊക്കെ വിശ്വസിച്ച് ഞങ്ങളുടെ വായിരിക്കുന്നതും കേട്ട് നിനക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ നാണം ഉണ്ടോടാ?
സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ. സിറ്റുവേഷൻ സംഭവം ഇന്ന് വാസോണ എല്ലാരും കൂടെ വേറെ സിറ്റി പോയേക്കല്ലായിരുന്നാ RP ചെയ്യാൻ. അപ്പോ നമ്മള് ജസ്റ്റ് സാധാ പോലെ സിറ്റി കയറി ചുമ്മാ ചാറ്റ് നോക്കുമ്പോ ഫ്ലഫി എവറാ, സ്നൈപ്പ് എവറാ, വില്ലു മോനെ, ലൈക്ക് ചുമ്മാ വെറുതെ പേരിട്ട് ചുമ്മാ അങ്ങ് ബാഡ്ജിൽ വള്ളി എടുക്കുന്നത്. നമ്മള് കുറെ മിണ്ടാണ്ടിരുന്നു, വെറുതെ വേണ്ട, എല്ലാ ദിവസവും സിറ്റുവേഷൻ അല്ലേ പറയുന്നു വെച്ച് മിണ്ടാണ്ടിരിക്കാന്നും വെച്ചപ്പോ സമ്മതിക്കണ്ട. ലാസ്റ്റിൽ ഇപ്പൊ വേണ്ട കുറച്ച് മുമ്പ് അവിടെ വെച്ച് സംസാരമായി. ഇപ്പൊ ഹോസ്റ്റലിനെ കിട്ടി, ഹോസ്റ്റൽ കിട്ടിയപ്പോ വേണ്ട അവരെ സസ്പെൻഷൻ ആന്ന്.
അല്ലല്ല, അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, ഈ സസ്പെൻഷൻ വാലിഡിറ്റി ഇല്ല, മനസ്സിലായോ?
എന്ത് ചെയ്യാൻ പറ്റും?
ഇവൻ സസ്പെൻഷനിലായിരുന്നു. ഇവ എങ്ങനെയാടാ മറ്റേ ഗ്യാങ് ചാറ്റില് താളം ഇട്ടത്?
അതല്ലേ ഗ്യാങ് ചാറ്റും ഗ്യാങ്
താളം ഇട്ടാ?
എടാ മോനെ, എടാ നീ ഗ്യാങ് ചാറ്റില്ലേ? അല്ല
മിണ്ടായിരുന്നു. നീ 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 ഗ്യാങ് ചാറ്റിൽ ഇട്ടത് എന്തിനാടാ പിന്നെ സസ്പെൻഷനിലാണെങ്കിൽ?
ഒരു ഹായ് ഇട്ടാ നീ.
അതാണ് ഒരു ഹായ്, നീ ഒരു ഗ്യാങ് സസ്പെൻഷൻ ഇല്ല, നീ ഒരു ഇട്ടേ, നീ ചാറ്റ് ഇട്ടേ, ALX hi എന്ന് പറഞ്ഞ, ALX hi എന്ന് പറഞ്ഞ ചാറ്റ് ഇട്ടേ നീ നോക്കട്ടെ. OLX L gang എന്ന് പറഞ്ഞിട്ട്, OLX L gang എന്ന് പറഞ്ഞിട്ട്.
ചാറ്റ് ഇട് ബ്രോ, ചാറ്റ്
L gang.
കണ്ണൻ കണ്ണം ചെയ്ത് കണ്ണം
OLX L gang L gang കേട്ടോ. OL
ദാ ഈ സാധനം ഇട്. ഈ സാധനം ഞാൻ ടൈപ്പ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നീ ഈ സാധനം ചാറ്റ് ചെയ്ത്.
നോക്കട്ടെ.
എടാ വേഗം വിട്, വേഗം വിട്.
ഗണ്ണേമ ഇരിക്കണോനെ. ആ.
അത്രേ ഉള്ളു.
ഇവിടെ ഗ്രാനൈറ്റ് പണിയുണ്ട് വരുന്ന.
അവിടെ
ആ സുഭാഷ്.
മറ്റേ ചെറിയ അന്തസ്സുള്ളവന്മാരൊന്നും ഇനി ആ ഗ്യാങ് ഹൗസിൽ കളിക്കത്തില്ല. അത് ആ ഗ്യാങ്ങിൽ കളിക്കത്തില്ല. എടാ എന്തൊക്കെയാണ് കാണിക്കുന്നത്?
S 1.6 watching. Like അടിക്കുക, സബ് അടിക്കുക, സന്തോഷിക്കുക. എനിക്ക് കുറച്ച് സന്തോഷം. ഓ 10K. ആ 10K. 10K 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 10K.
ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറയുവാ, നിന്നെ കൊണ്ടേ പുഴുങ്ങി തിന്നേരാ, നിന്നെ കൊണ്ടേ പുഴുങ്ങി തിന്നേരാ, നിന്നെ വേണ്ടാന്ന്.
നിന്റെ ലീഡർ ആരടാ?
വാസോണ്ണ ഇവനും കേട്ടെന്ന് തോന്നുന്നു.
ഈ ലീഡർ ആണ്. ലീഡറിന്റെ പേരെന്തിട്ടാ? ഹലോ ഹലോ, ലീഡറിന്റെ പേര് അറിയില്ല.
ലീഡറിന്റെ പേരെന്താ നിനക്ക്? മല മലവാണം. മല സ്കൈ, മൗണ്ടൻ സ്കൈ.
അവന്റെ ഫുൾ നെയിം എന്തിനാ?
ആദ്യം ഇവന്റെ കൊട്ടമണി.
ഹലോ.
ചെരക്കണ്ട ചെരക്കണ്ട.
നാല് നാലായി നാല്.
പെർമനന്റ് ബാൻ ലിസ്റ്റ് 14 ആയല്ലേ kannapi?
എന്താണ്?
പെർമനന്റ് ബാൻ കിട്ടുന്ന
അപ്പുറത്തൊന്നും മേടിച്ചാ?
ഇല്ല ഇല്ല, നാല് നാല് നാലേ പോയുള്ളൂ, നാലേ ഉള്ളൂ. 14 നാല് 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 ദിവസം. അത് ഓസി പറഞ്ഞു. അത് വൾഗർ ലാംഗ്വേജ് പറഞ്ഞ സ്വന്തം സാമാനം വായിടറാന്ന് പറഞ്ഞു പോലീസിന്റെ അടുത്ത്. ഇതിലും ഭേദം സ്വന്തം സാമാനം വായിട്ട് കളിക്കുന്നതെന്ന് പറഞ്ഞു.
എന്തിന്?
അതിന് 2 ദിവസം.
അടിപൊളി അടിപൊളി. വാ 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 വാ.
അണ്ണാ വേണ്ട, പോക്സോ ആണ്. ഞാൻ ഇപ്പഴേ പറഞ്ഞേക്കണ്ട തിരക്കണ്ണ.
ആര്?
അവിടെ നിക്കണ ഹോസ്റ്റേജ്.
അതെ, ഞാൻ എന്തിനും ഒന്നും പറഞ്ഞില്ല. എനിക്ക് താല്പര്യമില്ലാത്ത പരിപാടിയാണ് ഈ ഹോസ്റ്റേജ് ഒക്കെ കൊണ്ടുവന്ന ഒരു പാവപ്പെട്ടവനൊക്കെ എന്തിനാണ്?
അത് ശരി, ഇപ്പൊ കേട്ടോ കൊടക്കുന്ന പ്രശ്നമില്ല.
ഞാൻ അതല്ലടാ ആലോചിക്കണേ. എടാ, ഞാൻ പറയണ ഒരു കാര്യം പറയാം, ഞാൻ പറയണ ഒരു കാര്യം കേക്ക്. ഇപ്പോഴത്തെ ഗ്യാങ്സിനൊക്കെ എടാ, സത്യം പറഞ്ഞ ഇപ്പോഴത്തെ ഗ്യാങ്സിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ഇമോഷണൽ അറ്റാച്ച്മെന്റ്സ് ഇതൊന്നും ഇല്ലടാ. എന്നുവെച്ചാ ഇവർക്കെന്ന് പറഞ്ഞാൽ ആരുടെയും
താഴാൻ വയ്യ, ആരുടെ മുമ്പിൽ താഴാൻ വയ്യ പണ്ടത്തെ പോലെ.
ഈ സ്വന്തമായിട്ടുള്ള നമ്മുടെ ഗ്യാങ് മെമ്പേഴ്സ് ഒന്നോ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ല. ആരെ കൊടുത്തിട്ടാണെങ്കിലും ഇതിപ്പോ അത് പറയാം, ഗ്യാങ്ങിലുള്ള കൊടുത്തിട്ടാണെങ്കിലും സിറ്റുവേഷൻ ട്രിഗർ ആയാൽ മതി TV ആയിട്ട്. എന്നുവെച്ചാൽ അതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. ബ്രോ ഇങ്ങനല്ല കേട്ടോ ഒരു ഗ്യാങ്. ഞാൻ നിനക്ക് സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞങ്ങളൊന്നും ഇങ്ങനല്ല, എന്തായാലും ഞങ്ങളൊന്നും ഇങ്ങനല്ല. നീ ഇത്രയും നാൾ കളിച്ചു വന്നത് അങ്ങനത്തെ ഒരു ഗ്യാങ്ങിലായിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങനല്ല കേട്ടാ, ഞങ്ങൾ അങ്ങനല്ല ഇത്രയും നാൾ വന്നത്. അതുകൊണ്ട് വീണ്ടും നിന്റെ കുണ്ണന്മാര് വിളിക്കുന്നുണ്ട്, ഞാൻ എടുത്തിട്ട് സ്പീക്കറിലിടാം.
കിട്ടി. എനിക്ക് വേറെ ഒന്നും വേണ്ട, ഈ മോണിറ്റൈസേഷൻ ഒന്ന് അപ്ലൈ ആയി കിട്ടിയാൽ മതി. വേറെ ഒന്നും വേണ്ട, എനിക്ക് അക്സെപ്റ്റ് ആയി കിട്ടിയാൽ മതി. അതിന് ഇത് കട്ട് ചെയ്താൽ മതി. അത് പക്ഷെ അത് വേറെ പ്രശ്നമില്ല.
നിങ്ങൾക്ക് ലീഡർ ഇല്ല? ആ എന്നാ പോയി മുമ്പ്.
ഹലോ.
അതിന്റെ അവിടെ കുറെ ഉപ്പിലിട്ട് നെല്ലിക്കേ ഉള്ളൂ.
ഹലോ, എന്തോ എന്തോ പറഞ്ഞായിരുന്നല്ലോ ബ്രോ, കേട്ടില്ല. ഹലോ,
കേട്ടില്ലായിരുന്നോ? പോയി
ഊമ്പാൻ ഊമ്പാൻ.
അവൻ ചോദിച്ചു വന്ന് മേടിച്ചിട്ട് പോയി ചോദിച്ചു.
ഇപ്പൊ നിന്റെ കോലീഡർ മര്യാദക്ക് കേട്ടിട്ടുണ്ട്. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ ചുന്നിച്ചിറക്കാൻ നിന്നെ ഒന്നും വെച്ച് ഹോസ്റ്റൽ അടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നീ പോയി
നീ ഇറങ്ങിപ്പോക്കോ.
ബാക്കി കുണ്ണകൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാം.
3, 4, 5, 6, 7, 8, 9, 10, 11, 14.
എല്ലാ പേര് പോസ്റ്റ് എടുത്ത് പോസ്റ്റ്, എല്ലാ പേര് ഫോട്ടോ എടുത്ത് പോസ്റ്റ്.
ഫ്ലഫി കുട്ട സബ് ചെയ്തിട്ടുണ്ട്, ഇനി ഡെയിലി കാണും. ഞാൻ ഡെയിലി ഉണ്ടെങ്കിൽ ഡെയിലി വന്നോ, പിന്നെ വിഷയം. എന്തിനിടണം പറ, എന്തിനിടണം?
അത് നല്ല തീരുമാനമാണ്. ഇൻസ്റ്റാ ലൈവ്
ആരെങ്കിലും എടുത്തിട്ട് പോവാ ഗൈസ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കാണുന്നുണ്ടെങ്കിൽ ഈ തീട്ട ചെറുക്കനെ ആരെങ്കിലും എടുത്തിട്ട് പോകേണ്ടതാണ്.
അയ്യോ അവിടെ ഇട്ടായിരുന്നല്ലേ? അയ്യോ പയ്യെ ഇട്ട് പയ്യെ ഇട്ട്.
കേട്ടണ്ടെന്ന് ഓർഡർ ഉണ്ട്, എല്ലാരും പെട്ടെന്ന് എടുത്തിട്ട്.
എടാ എന്റെ ലൈവ് എങ്ങനെ നിർത്തുന്നേ? ലൈവ് എങ്ങനെ നിർത്തുന്നേ? എടാ ലൈവ് എങ്ങനെ നിർത്തണേ? ഓമ്പി ഓമ്പി ഗൈസ്, ഈ ലൈവ് എങ്ങനെ നിർത്തണമെന്ന് പറഞ്ഞല്ലോ.
പിച്ച എടുക്കാണോ അതോ മാസം അടിക്കുവാണോ?
അളിയാ ഒരു ഹെൽപ്പ് ചെയ്യോ? ഈ ലൈവ് എങ്ങനെ നിർത്തണേ? എടേ ഇൻസ്റ്റാ ലൈവ് എങ്ങനെ നിർത്തണേ? ഇൻസ്റ്റാ ലൈവ് എങ്ങനെ നിർത്തണേ? മാങ്ങാണ്ടി.
എന്റെ ലൈവ് ഉണ്ടടാ.
എടാ ഞാൻ ഓണാക്കിയടാ അറിയാണ്ട്, ഇപ്പൊ നിക്കാൻ നിർത്താൻ അറിഞ്ഞൂടാ.
എന്റെ ലൈവ് ഉണ്ട്, എന്റെ ലൈവ് എന്തെങ്കിലും ഉണ്ട്.
ആ നിർത്തില്ലല്ലോ, ഇതെന്തൊരു ഗൈസ്, ഞാൻ ഓമ്പി, ഞാൻ ഓമ്പി.
അടി അടിയേ.
ടീ വന്നില്ലേ?
എടാ അബദ്ധൂരെ
അവിടെ ഇൻഡു ബട്ടൺ കണ്ട, ഇൻഡു ബട്ടൺ കണ്ട.
ഇല്ല, എനിക്കൊന്നും വരുന്നില്ല.
ഇൻഡു ബട്ടൺ കണ്ട അവിടെ എടാ ഫോൺ എടുത്തിട്ട് അതിന്റെ ഒരു മൂലയിൽ
എടാ എനിക്ക് ഫോൺ എടുക്ക, എനിക്ക് ഫോൺ ഓപ്പൺ ആവുന്നു, പക്ഷെ ഇൻസ്റ്റാ പിക്ക് ഓൺ ആണെന്നില്ല. നീ എന്റെ ലൈവ് നോക്ക്.
ഫോൺ ഫ്ലിക്സ്, ഫോൺ ഫ്ലിക്സ്.
ഫോൺ, ആ ഫോൺ ഫിക്സാ. കമാൻഡ്സ് ഇതെല്ലാം സിറ്റിസൺ റിഫ്രഷ് ഫോൺ ഫിക്സ് ഒക്കെ എന്ത് ചെയ്യേ?